ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയും മഹിമയും ഒത്താണ് ഈ പ്ലാൻ വർക്കാക്കിയതെന്ന് അറിയുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയാൻ കേട്ടോ. അതൊക്കെ ഞങ്ങൾ മുമ്പേ ചെയ്തു. എന്നിട്ട് നിങ്ങൾ എന്താ എന്നോട് പറയാതിരുന്നത്? അത് ചേച്ചിയോട് പറയാതിരുന്നത് ചേച്ചിയുടെ അഭിനയം തീരെ നന്നല്ല, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ മഞ്ജു ഗിരിയുടെ മുന്നിൽ ആകെ ചെറുതായിട്ടോ. എടി, നീ എൻ്റെ അഭിനയം ശരിയല്ലെന്നാ എന്താ നീ പറയുന്നത്? അതെ, ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഇപ്പോൾ ഭാനുമക്ക് മുന്നിൽ അഭിനയിച്ചതുപോലെ യഥാർത്ഥ അഭിനയം ഉണ്ടാവില്ല. ഇപ്പോൾ യാഥാർത്ഥ്യമായി ചേച്ചി അഭിനയിച്ചു. എന്നാൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അവിടെ എന്തെങ്കിലും ഒരു തപ്പിപ്പിടുത്തം കാണിക്കും. അത് കാണുന്ന ഭാനുമ്മക്ക് സംശയം തോന്നും. അതിനൊരു ഇട കൊടുക്കണ്ട എന്ന് കരുതിയാണ്. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു ഗിരിയോട് ചോദിക്കുകയാണ്, ദേ ഇവള് പറഞ്ഞതുപോലെ എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? അതെ, അത് മഞ്ജു പറ മഞ്ജു നീ പറയുന്നത് തെറ്റാണ്. നീ അഭിനയിക്കാൻ അത്രങ്ങ് കൊള്ളില്ല. അത് മഹിമയുടെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അത് കേൾക്കുന്ന മഞ്ജുവിനെ ചൂടാക്കാൻ വേണ്ടി മഹിമ പറയണേ, അതെ ചേച്ചിയെ ഒന്നിനും കൊള്ളില്ല എന്നാ പറയുന്നത്, ചേച്ചി ഒരു കോമാളിയെ പോലെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. ഇതേ സമയം ആഹാ ഗിരിയേട്ടൻ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? അയ്യോ ഞാനങ്ങനെ പറഞ്ഞില്ല, ഇവള് മനഃപൂർവ്വം പറയാ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അങ്ങ് പിണങ്ങി പോകുമ്പോൾ ഗിരി മഹിമയോട് പറയണേ, എടി നീ എനിക്കിട്ട് വെച്ച് തന്നെ വെച്ചല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു ഞാൻ പറഞ്ഞത് കേക്ക്, അവള് വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ ഓടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മയും സ്വപ്നയാണ് കാണിക്കുന്നത്. അങ്ങനെ സ്വപ്ന പറയണേ, അമ്മേ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി അമ്മക്കിത് മുടക്കായിരുന്നില്ലേ? എടി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ മകനാണ്. എൻ്റെ മകൻ പറഞ്ഞത് കേട്ടില്ലേ? ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പ്രശ്നമുണ്ടാക്കി അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എനിക്ക് തീരാ നഷ്ടമാണ്. അത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറയണ്ട. അപ്പോഴാണ് മുകുന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. മുകുന്ദനെ കാണുമ്പോൾ തന്നെ സ്വപ്നയുടെ മുഖം മാറി മറിയുന്നുണ്ട്. അങ്ങനെ മുകുന്ദൻ അകത്തോട്ട് കയറി വരികയാണ്. ഇതെന്താ മുകുന്ദ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമയും അതുപോലെ മഞ്ജുവും ഗിരിയൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ ഇത് എന്ന് ഗിരി ചോദിക്കുമ്പോൾ, അതെ ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തമല്ലേ ആണല്ലോ എന്ന് ഗിരി പറയുമ്പോൾ, അതെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നതാണ്, നിങ്ങളുടെ റൂമൊക്കെ ഒന്ന് അലങ്കരിക്കണമല്ലോ. അത് കേൾക്കുന്ന ഭാനുമ്മക്കും സ്വപ്നക്കും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അഭിനയം അത് കണ്ടിന്യൂ ചെയ്യുന്നേ വേണമല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജുവിന് നാണമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണ, അയ്യോ അക്കാര്യത്തെക്കുറിച്ച് ഞാൻ മറന്നുപോയി, എന്നാൽ ഇപ്പോൾ ഓർമ്മ വന്ന്, എന്തായാലും എന്തായാലും എൻ്റെ വക്കിൽ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി റൂം അലങ്കരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലോ, അമ്മേ എനിക്ക് അമ്മയോടാണ് നന്ദി പറയാനുള്ളത്. എൻ്റെ ജീവിതം ഇങ്ങനെ ഒരു പച്ചപ്പുണ്ടാക്കി തന്ന അമ്മയാണ്. കാളീശ്വരിയെ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഈ വീട്ടിൽ എല്ലാവർക്കും സമാധാനം സന്തോഷവും ഉണ്ടായി. അതിന് കാരണക്കാരി എൻ്റെ അമ്മയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഏയ് അതൊന്നുമല്ല, എനിക്ക് എൻ്റെ മോൻ്റെ ജീവിതത്തെ ജീവിതമാണ് ഏറ്റവും വലുത്. എൻ്റെ മക്കൾ കഴിഞ്ഞിട്ട് എനിക്ക് എന്തുള്ളൂ, അവനെ നിന്നെന്ന് വെച്ചാൽ ജീവനാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നിങ്ങനെ ഭാനുമ്മ അഭിനയിച്ചും കൊണ്ട് പറയുമ്പോൾ സ്വപ്ന പറയണേ, ആ ഇന്നിപ്പോൾ അമ്മ അങ്ങനെ പറയുന്നു, നാളെ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവളുടെ സമ്മതം കിട്ടേണ്ട അവസ്ഥ വരും എന്ന് പറയുമ്പോഴേക്കും ഗിരി സ്വപ്നയ്ക്ക് കണക്കിന് കൊടുക്കണം കേട്ടോ. എടി നിൻ്റെ ഈ വിഷം വിഷം പുരട്ടിയ ഈ നാവുണ്ടല്ലോ മര്യാദക്ക് നിർത്തുന്നുണ്ടോ? അതുകൊണ്ട് അതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളല്ലാതെ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് നിന്റെ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിക്കോ. ഇനി ഇത് നീ തുടർന്ന് കഴിഞ്ഞാൽ എന്താ അമ്മേ, ഇപ്പോൾ ഗിരിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, എന്നെ വിരട്ടുന്നത് കണ്ടോ? ഞാൻ വിരട്ടിയതല്ല, ഇത് ചെറിയൊരു ഭീഷണിയാണ്, ഇതൊരു വാണിംഗ് ആണ്, ഇത് നീ ഒന്ന് മനസ്സിൽ കുറിച്ചോ. എന്നാൽ ഇനി ചെയ്യാൻ പോകുന്നത് ഇതിലപ്പുറമായിരിക്കുമെന്ന് പറഞ്ഞ് ഗിരി അങ്ങ് പോവാണ് കേട്ടോ. ആ മഞ്ജു നമുക്കിവിടെ നിൽക്കേണ്ട എന്ന് പറഞ്ഞ് പോകുന്നു. എന്നാൽ സ്വപ്നക്കാണെങ്കിൽ ഈ ശാന്തി മുഹൂർത്തം മുടക്കണം. അതുകൊണ്ട് തന്നെ ശാലിനിക്ക് വിളിക്കാണ്. അങ്ങനെ ശാലിനി, എന്താ സ്വപ്ന നീ വിളിച്ചത്? അതെ, ഈ വീട്ടിലൊരു വിശേഷമുണ്ട്. എന്ത് വിശേഷം? ഗിരിയേട്ടൻ്റെയും ഈ പറയുന്ന മഞ്ജുവിൻ്റെയും ശാന്തി മുഹൂർത്തം നടക്കാണ്. ഇത് കേൾക്കുന്ന സ്വപ്ന അവരുടെ വാക്കുകൾ കേട്ട ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്താ ഈ പറയുന്നത്? അതെ, ഇന്നിത് നടക്കാൻ പോവാണ്. ഇനി നിനക്ക് പറ്റുമെങ്കിൽ നീ തടഞ്ഞോ. അപ്പം നിന്നെക്കൊണ്ട് തടയാനൊന്നും കഴിയില്ലേ? ഇല്ല, എന്നെക്കൊണ്ട് കഴിയില്ല, കാരണം അടുത്ത് കടുക്കാനേ പറ്റില്ല എന്നിങ്ങനെ സ്വപ്ന പറയുമ്പോൾ ശാലിനി കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയം ചാച്ചു താഴെ ഇരുന്ന് മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടപ്പാച്ചിൽ കാണുമ്പോൾ ശാലിനിയെ വിളിക്കുകയാണ്, എങ്ങോട്ടാണ് നീ പോകുന്നതെന്ന് ചാച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ എന്ന് പറയുമ്പോൾ, എന്താടി നിനക്കൊരു വിഷമം, എന്താ ഇത്ര വല്ലാത്ത വിഷമം? അത് കേട്ട ഉടൻ തന്നെ ഗിരിയുടെ ശാന്തി മുഹൂർത്തം നടക്കുകയാണ് എൻ്റെ ചാച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് കെട്ടിപ്പിടിച്ച് ചാച്ചുവിനെ കരയണം കേട്ടോ. എടി നീ ഒന്ന് മനസ്സിലാക്കണം, നീ തോൽവിയാണ്, നീ തോറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ചാച്ചു ഞാൻ തോറ്റിരിക്കുന്നു, നീ എന്നോ തോറ്റിരിക്കുന്നു, എന്നോ തോറ്റ ഒരു തോൽവിയാണെന്ന് നീ മനസ്സിലാക്കണം. അവരുടെ വിവാഹം കഴിഞ്ഞ് അന്നേ തോറ്റിരുന്നു, പക്ഷേ നീ തളരരുതെന്ന് കരുതി നിന്നെ ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞിങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷെ മോളെ നീ ഇപ്പോൾ മനസ്സിലാക്കണം നീ തോൽവിയാണെന്നുള്ളത്. അവൻ അവൻ്റെ ജീവിതം തിരഞ്ഞെടുത്തു, ഇനി അവൻ്റെ പിറകെ നീ പോവാതെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണ, ചാച്ചുവിൻ്റെ വാക്കുകൾ ഞാൻ കാറ്റിൽ പറത്തിരിക്കുന്നു, എനിക്ക് അവനോട് തന്നെ എൻ്റെ ഇഷ്ടം തുറന്നു പറയണം, അത് ഞാൻ പറയും. എടി നീ വേണ്ടാത്തത് ചെയ്യല്ലേ. ഇല്ല ഞാൻ പറയും, ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോവാണെന്ന് പറഞ്ഞ് ശാലിനി ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഈശ്വര ഇവളെ കൊണ്ട് പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യാൻ എന്ന ഭാവത്തിൽ ഇങ്ങനെ ചാച്ചു നിൽക്കുന്നു. ഇതേ സമയം മഞ്ജുവിന് ഗിഫ്റ്റുമായി ഇങ്ങനെ ഗിരി വരികയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുക, എൻ്റെ ഗിരിയേട്ടൻ എങ്ങോട്ടാണ് പോയത്? അതെ, നിനക്കിത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അങ്ങനെ മഞ്ജു ആ ബോക്സ് തുറന്നു നോക്കുകയാണ്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ. അത് കാണുന്ന ഗിരി പറയണം, മഞ്ജു നിനക്കിത് ഇഷ്ടപ്പെട്ടോ? പിന്നെ ചോദിക്കാനുണ്ടോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അതെ ഇന്ന് രാത്രി നീ ഇതെടുത്ത് വരണം എന്നിങ്ങനെ പറയുമ്പോൾ അപ്പുറത്ത് വക്കീലും മഹിമയും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരത് കാണുന്നില്ല. ഇവരിങ്ങനെ ഈ ഒരു ശാന്തി മുഹൂർത്തം നടക്കുന്നതിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗിരി പറയണേ, എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ നീ ഈ സാരി എടുത്തിട്ട് വേണം കേട്ടോ വരാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വെച്ചിട്ട് ഒരു ചുമ ചുമക്കാണ് കേട്ടോ മുകുന്ദൻ. തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെ കാണാണ്. അപ്പോൾ അത് കാണുമ്പോൾ മഞ്ജുവിന് ഗിരിക്ക് നാണം വരികയാണ്. ഇതേ സമയം മഞ്ജുവിനോടും ഗിരിയോടും കൂടിയിട്ട്, ഗിരി നീ ഇങ്ങനെ നാണിക്കണ്ട, നിൻ്റെ ഭാര്യയാണ്, നിൻ്റെ ജീവിതമാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതിനെത്ര നാണിക്കാനൊന്നുമില്ല. അപ്പം മഹിമ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കണം കേട്ടോ. പുഞ്ചിരിയോട് കൂടിയിട്ട് മഹിമ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. ഇതേ സമയം മഞ്ജുവും അതേ ആ ഒരു ഇതോടുകൂടി തലതാഴ്ത്തി നിൽക്കുമ്പോൾ, എൻ്റെ ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുന്നത്? ചേച്ചിയുടെ ഭർത്താവാണ് ഈ നിൽക്കുന്നത്, ചേച്ചിയുടെ ജീവിതം, അതിനെത്ര തലതാഴ്ത്താനൊന്നുമില്ല, കുറേ നാളായാലും ഇവിടെ ഗിരിയേട്ടനെ കാണുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ നാണം എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കടി എന്നിങ്ങനെ പറഞ്ഞ് വഴക്ക് പറയണ്ട. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശാലിനി കയറി വരുന്നത്. ശാലിനിയെ കണ്ട ഉടനെ തന്നെ എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഗിരിയേട്ടാ, എനിക്ക് ഗിരിയേട്ടനോടൊരു കാര്യം പറയാനുണ്ട് എന്ന്, ഗിരി എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നിങ്ങനെ ശാലിനി ഗിരിയോട് പറയുമ്പോൾ എന്താ? അപ്പോഴേക്കും ഭാനുമയും സ്വപ്നയും ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന ആ രക്ഷപ്പെട്ടു, ഇവളെ ഇനി ശാന്തി മുഹൂർത്തം മുടക്കിക്കോളും എന്നിങ്ങനെ സ്വപ്ന തന്റെ അമ്മയോട് പറയുമ്പോൾ ഭാനുമ അങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ഈ സമയം ഇവിടെയാണെങ്കിലോ ഗിരി ഇങ്ങനെ എന്താ നിനക്ക് എന്നോട് പറയാനുള്ള ഗിരി, കുറച്ച് പേഴ്സണൽ കാര്യമാണ്, നീ പുറത്തോട്ട് വരുമോ? അതെ, ഇതൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, ഈ ആളുകളെ വിട്ട് ഞാൻ എന്തായാലും പുറത്ത് വരാൻ തയ്യാറല്ല. നിനക്കെന്താ പറയാനുള്ളത് ഇവിടെ വെച്ച് പറഞ്ഞോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശാലിനി പറയണേ, അതെ ഇന്ന് നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ എന്ത് വിശേഷം നടത്തുന്നുണ്ടെന്നാ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശാന്തി മുഹൂർത്തം നടത്തണമെന്നൊക്കെ പറഞ്ഞത് കേട്ടു. ആരാ എന്നോട് പറഞ്ഞത്? സ്വപ്ന. സ്വപ്നയെ തുറിച്ചു നോക്കണ ഗിരി. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന നന്നായി പേടിക്കുന്നുണ്ട് കേട്ടോ. അതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ഗിരി ചോദിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ പറയണേ, ഗിരി ഇത്ര ധൃതി പിടിച്ച് ഇനി ശാന്തി മുഹൂർത്തം നടത്തണോ? എന്ത് സംസാരമാണ് നീ സംസാരിക്കുന്നത്? ഇത്ര ധൃതി പിടിച്ചിട്ടോ ശാലിനി? എന്റെ വിവാഹം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമായി, ഇതേവരെ ഞങ്ങളുടെ ഇടയിൽ അത് നടന്നിട്ടില്ല, അങ്ങനെയല്ലേ നീ ചോദിക്കുന്നത്? അല്ല വിഡ്ഢിത്തരമായോ എന്നൊരു തോന്നൽ നിന്നിലുണ്ടാവും എന്ന് ശാലിനി പറയുമ്പോൾ അതെന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സ്വപ്നയാണെങ്കിൽ മുടക്കി സന്തോഷം കൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ശാലിനി പറയുന്നത് ഗിരിയോട്, അതെ ഇവള് ഇവള് ഗൗരിയമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ അയ്യപ്പനുമായി അയൽവാസി അയ്യപ്പനുമായി ഓരോരോ പ്ര ഓരോരോന്ന് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തപ്പിപ്പിടിച്ചിങ്ങനെ പറയാണ്. അവിടെ തന്നെ ഗിരി എന്തുണ്ടായിരുന്നു എന്നാ നീ പറയുന്നത്? നാട്ടുകാർ പറഞ്ഞതാണോ? ആ നാട്ടുകാരല്ല, ഞാൻ എന്റെ കൺമുന്നിൽ കണ്ടതാണ്. അത് കേൾക്കുന്ന ഗിരി നീ എന്ത് കണ്ടു എന്നാ പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയുന്നത് ഞാൻ കാണാൻ പാടില്ലാത്ത പലതും കണ്ടു ഈ പറയുന്ന മഞ്ജുവും അയ്യപ്പനും കൂടിയിട്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി നിർത്തടി, നിന്റെ ഈ പുഴുത്ത നാക്കുകൊണ്ട് നിർത്ത് എന്ന് പറയണേ. ഇതേ സമയം ശാലിനിയെ അടിക്കാൻ വേണ്ടി മഞ്ജു ഓടിക്കൊണ്ട് വരുമ്പോൾ നിൽക്ക് മഞ്ജു, ഇവളെപ്പോലെ വൃത്തികെട്ടവളെ നീ അടിച്ച നിന്റെ കൈ നാറും. ഇവളും ഇവളുടെ ഏട്ടനും ഒരേ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവള് ഇവളുടെ ഏട്ടനേക്കാൾ ഡബിൾ മടങ്ങാണ് പൊന്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവളെ തൊടണ്ട, ഇവളെ തൊടുന്നതിനേക്കാൾ നല്ലത് ഇവളോട് രണ്ട് വാക്ക് പറഞ്ഞ് ഇവിടെ നിന്ന് അടിച്ചിറക്കുകയാണ് നല്ലത്. കാരണം ഞാൻ ഇവള് മാറിയെന്ന് എപ്പോഴോ വിചാരിച്ചു, പക്ഷേ ഇവളും ഇവളുടെ ഏട്ടനും ഒരേ വഴിയാണ് ഉപയോഗിച്ചത്. ഈ തന്ത്രങ്ങളിലൂടെ എന്നെ കീഴ്പ്പെടുത്താൻ എന്നായിരുന്നു ഇവളുടെ ഉദ്ദേശം. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്, എന്റെ ഭാര്യയെ എനിക്ക് വിശ്വാസമാണ്. മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് ഞാൻ ഒരിക്കലും എന്റെ ഭാര്യയെ സംശയിക്കില്ല. പിന്നെ നീ കണ്ടു എന്ന് പറഞ്ഞതിൽ തന്നെ അവിടെ ഒരു മിസ്റ്റേക്കുണ്ട്. നാട്ടുകാർ പറഞ്ഞത് കേട്ടു എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു ചെറിയൊരു സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കാതെ മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോവും. നിന്നോട് നിന്റെ ഏട്ടനോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇവറ്റങ്ങൾ ഒരിക്കലും മാറില്ല, ഇവറ്റങ്ങൾ അങ്ങനത്തെ കൂട്ടങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മഞ്ജു പറയണേ, എടി നിന്നെ ഞാനിത് കേട്ട ഉടൻ തന്നെ അടിച്ച് കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് വന്നത്. പക്ഷെ ഗിരിയേട്ടൻ നീ സ്നേഹിക്കുന്ന, നീ താലോലിക്കുന്ന, നിന്റെ മനസ്സിലിട്ട് ഉരുട്ടുന്ന, നിന്നെ നിന്നെ സ്നേഹിക്കുമെന്ന് കരുതുന്ന ആ ആൾ തന്നെ നിന്നെ തള്ളി പറയുമ്പോൾ എനിക്ക് നിന്നെ അടിച്ചിട്ട് എന്താടി കാര്യം? അതിൽ വലിയ ശിക്ഷ നിനക്ക് കിട്ടാനില്ലടി എന്ന് പറയുമ്പോൾ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരയണം കേട്ടോ. ഇതേ സമയം മഞ്ജു അവിടെ നിന്നങ്ങ് പോകുമ്പോൾ മഹിമ പറയണേ, ഇവളുടെ കരണം നോക്കി ഞാനൊന്നങ്ങ് കൊടുത്താലോ? അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, എന്തിനാ മഹി നീ വെറുതെ വേണ്ടാത്തതിന് നിൽക്കുന്നത്? മഹിമ ഇങ്ങോട്ട് പോകുന്നേ, ഇവളെപ്പോലെ നാറികളെ അടിച്ചു കഴിഞ്ഞാൽ കൈ പോലും നാറിപ്പോവും, നമുക്ക് ഇവരുടെ മണിയറ ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മണിയറ ഒരുക്കാൻ പോകുമ്പോൾ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരയണം കേട്ടോ. ഈ സമയം മഹിമയും വക്കീലും കൂടി ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ ആ നന്നായി അലങ്കരിക്കണം എന്ന് പറയുമ്പോൾ വക്കീൽ പറയണേ, അതെ ഗിരിക്ക് ഇതൊന്നും ഓവറായി ഇഷ്ടമല്ല എന്ന് അവിടെ പറഞ്ഞല്ലോ എന്നിങ്ങനെ അവിടെ മഹിമയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വക്കീൽ പറയാം, അതൊക്കെ അവന്റെ അഭിനയമാണ്, അവനെല്ലാം ഇഷ്ടമാണ്, പക്ഷെ അവൻ പറയുമ്പോൾ അങ്ങനെ പറയും, അവനെ കുഞ്ഞുനാളിലെ ഞാൻ കാണൽ തുടങ്ങിയതാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, അല്ല ഈ കൂട്ടുകാരനെ എപ്പോഴും കുഞ്ഞുനാളിൽ കാണുന്ന കൂട്ടുകാരന്റെ ഇഷ്ടങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്, ഇനി വക്കീൽ ഇതൊന്നും ചെയ്യുന്നില്ലേ? അപ്പോൾ ഇത് കേട്ടോടനെ തന്നെ, എടോ എനിക്കതിനുള്ള സമയമായിട്ടില്ല, എനിക്കതിനുള്ള സമയമായിട്ടില്ല, പിന്നെ എപ്പോഴാണാവോ സമയം? ആ അത് അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് അത് നടക്കും. അപ്പോൾ ഏത് സമയത്ത് എന്ന് മഹിമ ചോദിക്കുമ്പോൾ ഇനി എങ്ങോട്ടാണ് നീക്കി വെക്കുന്നത്? അപ്പോൾ ബാക്കിൽ സ്വപ്നം വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്റെ വക്കീലെ, വക്കീലിന്റെ മുടി കൊഴിഞ്ഞു തുടങ്ങി. ഈശ്വര എന്റെ മുടി കൊഴിഞ്ഞോ എന്ന ഭാവത്തിൽ വക്കീൽ തലയിൽ തൊടയുന്നു. വയറും ചാടി, എന്റെ വയറ് ചാടിയിട്ടുണ്ടോ എന്ന ഭാവത്തിൽ ഉള്ളിലോട്ട് വയറ് വലിക്കുന്നു. ഇത് രണ്ടുമായി തുടങ്ങി. ഇനി ഒരു കല്യാണം കഴിക്കാതെ ഇരുന്നാലേ തീർച്ചയായും ഇനി കിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വപ്നം കയറി വരികയാണ്. നിങ്ങളിവിടെ റൂം ഒരുക്കുക എന്നുള്ള പേരിൽ നിങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? നിങ്ങൾ നിങ്ങളുടെ പ്രണയം പങ്കുവെക്കാൻ എന്നുള്ള ഭാവത്തിൽ സംസാരിക്കുമ്പോൾ അവിടെ എടി നിന്റെ കരണ നോക്കി ഒന്നാമത് തരും, വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞാലെന്ന് പറയുമ്പോഴേക്കും വക്കീൽ പറയും, ഇവളെ പോലെയുള്ളവളോടൊക്കെ വർത്താനം പറയുന്നതേക്കാൾ നല്ല മിണ്ടാതിരിക്കുകയാണ്, നീയായിട്ട് ഇന്നിവിടെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട, ഇന്നിവിടെ നല്ലൊരു ദിവസമാണ്, അതുകൊണ്ട് മഹിമ ഇവളെപ്പോലെയുള്ളവളോട് സംസാരിക്കുന്നതിന് നല്ലത് മിണ്ടാതിരിക്കുക നല്ലതെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണെങ്കിൽ കരഞ്ഞും കൊണ്ട് ഇറങ്ങി പോകുമ്പോൾ ഭാനുമ പിറകിൽ നിന്ന് വിളിക്കണം, മോളെ അവിടെ നിന്നേ ശാലിനി മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ശാലിനി അവിടെ നിൽക്കണം കേട്ടോ. എന്നിട്ട് ഭാനുമ്മ പറയണ, മോള് പിണങ്ങി പോവാണോ, പിന്നെ ഞാൻ എന്ത് വേണം എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. മോളെ നീ സമാധാനപ്പെട്, അതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാക്കാം. എന്ത് ഗിരി അവളുമായി ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തമൊക്കെ നടന്നതിന് ശേഷം സമാധാനമുണ്ടാക്കാന്നോ? എന്നാൽ ഞാൻ അത്രയും വൃത്തികെട്ടവളല്ല. എന്നാൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് ചിന്തിച്ചിരിക്കണമായിരുന്നു. കാരണം ഗോപാൽജിയുടെ കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധം കിട്ടുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് എന്ത് ഗുണമാണ് നിങ്ങൾക്കുള്ളത്? എന്ത് ഗുണം കണ്ടിട്ടാണ് നിങ്ങൾ എന്റെ കൂടെ കൂടിയിരുന്നത്? നിങ്ങളുടെ കൊള്ളരുതായ്മയൊക്കെ കണ്ട് ഞാൻ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്നെ കാറ്റിൽ പറത്തുന്ന നിങ്ങളുടെ എന്ന് പറയുമ്പോഴേക്കും അവിടെ മഞ്ജു എത്തിയിട്ടോ, എടി നീ ആരോടാടി സംസാരിക്കുന്നത്? എന്റെ ഗിരിയേട്ടന്റെ അമ്മയോട് നീ തറുതല പറയുന്നോ? അതും ഞങ്ങളുടെ വീട്ടിൽ വന്ന് നീ തറുതല പറയുന്നോ? ഇത് ഗിരിയേട്ടൻ കേട്ടാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ശാലിനി പറയണേ, ഞാൻ പറഞ്ഞാൽ എന്താ എന്നിങ്ങനെ ചോദിക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ അടിപൊളിയാണ്. അപ്പോൾ ഗിരി ആകെ അടിമുടി മാറുകയാണ്. ആ അതിനനുസരിച്ച് ഇനി ഭാനുമക്ക് മാറേണ്ടി വരുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ എപ്പിസോഡ് പോകുന്നത്.